പേരുകേട്ട ചോള സാമ്രാജ്യത്തിൻ്റെ ആസ്ഥാനമായിരുന്ന തഞ്ചാവൂർ സഞ്ചാരികൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ്. തഞ്ചാവൂരിലേക്ക് യാത്ര പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ ഇവിടെ പറയാം. അതിനു മുമ്പ് cthis channel ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനുകൾക്കായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. വ്യത്യസ്ത യാത്രാ വിവരങ്ങൾക്കും കാഴ്ചകൾക്കുമായി ചാനൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അംഗത്വമെടുക്കാം. ഒന്നാമതായി സന്ദർശിക്കേണ്ട സ്ഥലങ്ങൾ പ്ലാൻ ചെയ്യാം. ഒരു ദിവസം കൊണ്ട് തഞ്ചാവൂരിലെ പ്രധാന കാഴ്ചകളെല്ലാം കണ്ടു തീർക്കാം. ഒരു ദിവസത്തെ യാത്രാ പദ്ധതിയാണെങ്കിൽ രാവിലെയും രാത്രിയിലെയുമുള്ള brihadeesvara ക്ഷേത്രത്തിൻ്റെ കാഴ്ച, മറാത്ത palace, തഞ്ചാവൂർ museum എന്നിവയാണ് തീർച്ചയായും കാണേണ്ടത്. ഇനി നിങ്ങൾക്ക് രണ്ട് ദിവസം തഞ്ചാവൂരിൽ ചിലവഴിക്കാൻ സമയമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങൾക്കൊപ്പം ഷ്വാർട്സ് ചർച്ച്, കല്ലണൈ ഡാം, ത്യാഗരാജ ഭാഗവതരുടെ സമാധി സ്ഥലമായ തിരുവയ്യാർ തുടങ്ങിയ സ്ഥലങ്ങൾ കൂടി ഉൾപ്പെടുത്താം. തഞ്ചാവൂരിലെ വീണയും പാവകളും പ്ലേറ്റ് മേക്കിങ്ങും ചിത്രപ്പണികളുമെല്ലാം പ്രശസ്തമാണ്. ഇവ നിർമ്മിക്കുന്ന സ്ഥലങ്ങൾ തൊട്ടടുത്തു തന്നെയുണ്ട്. ഇവയിൽ ഏതെങ്കിലുമൊക്കെ സന്ദർശിക്കാം. വളരെ വ്യത്യസ്തമായ അനുഭവമായിരിക്കും അത്. ഒരു ദിവസത്തെ യാത്രാ പദ്ധതിയിലും സമയത്തിനനുസരിച്ച് ഇവ ഉൾപ്പെടുത്താവുന്നതാണ്. കുംഭകോണം, ഗംഗൈകൊണ്ട ചോളപുരം, ശ്രീരംഗം, ചിദംബരം തുടങ്ങിയ സ്ഥലങ്ങൾ ഇഷ്ടാനുസരണം തഞ്ചാവൂർ യാത്രയ്ക്കൊപ്പം ഉൾപ്പെടുത്താവുന്നതാണ്. ഇവ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ ആവശ്യമായി വരുമെന്ന് മാത്രം. തഞ്ചാവൂർ എങ്ങനെ എത്താം എന്ന് പറയുന്നതിന് മുമ്പ് എവിടെ താമസിക്കാമെന്ന് പറയാം. തഞ്ചാവൂരിലെ ഹോട്ടലുകളിലെല്ലാം ചെക്കൗട്ട് ചെയ്യേണ്ട സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. അതായത് രാവിലെ അവിടെ എത്തി മുറിയെടുത്താൽ വൈകുന്നേരമാകുമ്പോഴേക്കും രണ്ട് ദിവസത്തെ ചാർജ് കൊടുക്കണം. അതേസമയം രാവിലെ എത്തി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മടങ്ങുന്നതെങ്കിൽ ഇത് അത്ര പ്രശ്നമാകില്ല. കാരണം രണ്ട് ദിവസം എന്തായാലും ചെലവഴിക്കുന്നുണ്ടല്ലോ. കുംഭകോണത്തേക്കോ മറ്റോ പോകുന്നുണ്ടെങ്കിൽ ഈ രീതി സ്വീകരിക്കാം. ഒരു ദിവസത്തെ വാടക മാത്രം കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മുറിയെടുക്കുന്നതാണ് ബുദ്ധി. അതിനനുസരിച്ച് തഞ്ചാവൂർ എത്തുന്ന യാത്രാമാർഗം തിരഞ്ഞെടുക്കാം. brihadeesvara ക്ഷേത്രത്തിൽ നിന്ന് നടന്നു പോകാവുന്ന ദൂരത്തിൽ കുറേ ഹോട്ടലുകളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും മുറിയെടുക്കുന്നതാണ് നല്ലത്. രാത്രിയുള്ള ക്ഷേത്രത്തിൻ്റെ കാഴ്ച കണ്ട് മടങ്ങാനെല്ലാം ഇത് സൗകര്യപ്രദമായിരിക്കും. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയുള്ള മുറികൾ I R C T C site വഴി ബുക്ക് ചെയ്യാം. മുറികൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. അവിവാഹിതരായ ആണിനും പെണ്ണിനും ഒരുമിച്ച് മുറി ലഭിക്കില്ലെന്ന നിയമം മിക്ക ഹോട്ടലുകളിലും ഉണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി തഞ്ചാവൂർ എങ്ങനെ എത്താം എന്ന് നോക്കാം. സ്വന്തം വണ്ടിയുള്ളവർക്ക് വഴി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടല്ലോ, ഗൂഗിൾ മാപ്സ് ഉണ്ടല്ലോ. അതില്ലാത്തവർക്ക് ട്രെയിൻ തന്നെയാണ് നല്ലത്. കോയമ്പത്തൂരിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് എടുക്കുന്ന ചെമ്മൊഴി എക്സ്പ്രസ് രാവിലെ അഞ്ച് അൻപത്തെട്ടിനും രാവിലെ ഏഴ് പതിനഞ്ചിന് എടുക്കുന്ന ജനശതാബ്ദി എക്സ്പ്രസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് രണ്ടിനും തഞ്ചാവൂരെത്തും. ഞായറാഴ്ച മാത്രമുള്ള കോയമ്പത്തൂർ താമ്പരം വണ്ടി രാവിലെ അഞ്ച് നാൽപ്പത്തെട്ടിന് തഞ്ചാവൂരെത്തും. എറണാകുളം ഭാഗത്തു നിന്നുള്ളവർ രാത്രി പ പത്ത് ഇരുപത്തഞ്ചിനുള്ള എറണാകുളം കാരക്കൽ എക്സ്പ്രസ്സിന് കയറിയാൽ രാവിലെ ഒമ്പത് അഞ്ചിന് തഞ്ചാവൂർ ഇറങ്ങാം. തമിഴ്നാട്ടിലെ മിക്ക ഭാഗത്തു നിന്നും തഞ്ചാവൂരിലേക്ക് ബസ് കിട്ടും. ഇനി നാലാമത്തെ പോയിന്റ്, brihadeesvara ക്ഷേത്രം ചരിത്ര സ്മാരകം എന്ന നിലയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണെങ്കിലും നിത്യവും പൂജ നടക്കുന്ന ആരാധനാലയം കൂടിയാണ്. അതിൻ്റെ മര്യാദ എപ്പോഴും പാലിക്കണം. അന്യമതസ്ഥർക്ക് പ്രവേശനത്തിന് തടസ്സമൊന്നുമില്ല. ഇവിടെ കയറാൻ ടിക്കറ്റൊന്നുമില്ല. പൂജ നടക്കുന്ന ക്ഷേത്രത്തിനകത്ത് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ അനുവാദമില്ല. ചെരുപ്പ് പുറത്തെ കൗണ്ടറിൽ ഏൽപ്പിക്കാം. ഇനി അഞ്ചാമത്തെ കാര്യം, brihadeesvara ക്ഷേത്രത്തിലെ കാഴ്ചകൾ നന്നായി ആസ്വദിച്ചു കാണാൻ രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും. പരമാവധി രാവിലെ ആറു മണിയോടെ ക്ഷേത്രത്തിലെത്തുക, അല്ലെങ്കിൽ വൈകിട്ട് നാല് മണിയോടെ. ഉച്ച സമയത്ത് അപാര ചൂടായിരിക്കും. ചെരുപ്പ് പുറത്ത് വെച്ചിട്ട് കയറുന്നത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. കാൽ നിലത്ത് കുത്താൻ കഴിയില്ല. വലിയ ബാഗുകളും പെട്ടികളുമായൊന്നും വരാതിരിക്കുന്നതാണ് നല്ലത്. അതുമായി ക്ഷേത്രം ചുറ്റിക്കാണുന്നത് പ്രയാസമായിരിക്കും. തൊപ്പി ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ക്ഷേത്രത്തിൽ രാത്രി വൈദ്യുത വിളക്കുകൾ തെളിയിച്ചിട്ടുള്ള കാഴ്ച കാണാതിരിക്കരുത്. ഇനി ആറാമത്തെ പോയിന്റ്, വെറുതെ അടിച്ചു പൊളിക്കാൻ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ള യാത്രയാണ് പദ്ധതിയെങ്കിൽ തഞ്ചാവൂരേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. അത്തരം കൂട്ടുകാരുടെയോ സംഘത്തിൻ്റെയോ കൂടെ ഇങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് ബുദ്ധി. തഞ്ചാവൂർ ഒരു ചരിത്ര നഗരമാണ്. നമ്മുടെ മുൻഗാമികളുടെ കരകൗശല മികവ് കണ്ട് അന്തം വിട്ടുപോകുന്ന സ്ഥലമാണ് brihadeesvara ക്ഷേത്രം. തഞ്ചാവൂർ museum വും കൊട്ടാരവുമൊക്കെ ചരിത്ര സ്മാരകങ്ങളാണ്. ഇത്തരം സ്ഥലങ്ങൾ കാണാൻ അല്പം ക്ഷമയും താല്പര്യവും ഉള്ളവരോടൊത്ത് മാത്രം എത്തുക. കുടുംബത്തോടൊപ്പമാണ് യാത്രയെങ്കിൽ കുട്ടികൾക്ക് ഇത്തരം സ്ഥലങ്ങളെക്കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക.
ഇനി ഏഴാമത്തെ പോയിന്റ്, തഞ്ചാവൂരിൽ എത്തുന്നതിന് മുമ്പ് തഞ്ചാവൂരിൻ്റെയും brihadeesvara ക്ഷേത്രത്തിൻ്റെയും ചോള സാമ്രാജ്യത്തിൻ്റെയും ചരിത്രമൊക്കെ വായിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഏറ്റവും കുറഞ്ഞത് വിക്കിപീഡിയ വിവരങ്ങളെങ്കിലും വായിക്കുക. കാഴ്ചകൾ കൂടുതൽ നന്നായി ആസ്വദിക്കുന്നതിന് ഇത് സഹായിക്കും. brihadeesvara ക്ഷേത്രത്തിൽ ഗൈഡുകളുടെ സേവനം ലഭിക്കുമെങ്കിലും വലിയ നിരക്കാണ് ഈടാക്കുന്നത്. ചെറിയൊരു ചരിത്രബോധം നമുക്കുണ്ടെങ്കിൽ ഗൈഡില്ലാതെ തന്നെ ക്ഷേത്രം ചുറ്റിക്കാണാം. പോയിന്റ് നമ്പർ എട്ട്, ഇനി തഞ്ചാവൂരിലെ ഭക്ഷണത്തെക്കുറിച്ച് പറയാം. മികച്ച വെജിറ്റേറിയൻ വിഭവങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് തഞ്ചാവൂർ. പൊങ്കലും തൈര് സാദവും സാമ്പാർ സാദവും ദോശകളുമൊക്കെ കഴിച്ചു നോക്കാം. വില നല്ല കുറവുള്ള ഹോട്ടലുകളും വില നന്നായി കൂടിയ ഹോട്ടലുകളും ഒരുപോലെയുണ്ട്. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളും കുറവല്ല. ഒമ്പതാമത്തെ പോയിന്റ്, ഇവിടുത്തെ ഓട്ടോറിക്ഷയിൽ പരമാവധി കയറാതിരിക്കുക എന്നതാണ്. മിനിമം നൂറ് രൂപയാണ് ഇവിടുത്തെ ഓട്ടോ നിരക്ക്. കയറേണ്ടി വന്നാൽ ചാർജ് എത്രയെന്ന് ആദ്യമേ ചോദിച്ച് ഒന്ന് വില പേശിയതിന് ശേഷം മാത്രം കയറുക. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് brihadeesvara ക്ഷേത്രത്തിനടുത്തേക്കും തിരിച്ചും പോകാൻ പകൽ സമയം ഷെയർ ഓട്ടോ കിട്ടും. നാട്ടുകാരോട് ആരോടെങ്കിലും ചോദിച്ചാൽ ഷെയർ ഓട്ടോ കിട്ടുന്ന സ്ഥലം പറഞ്ഞു തരും. പത്തോ പതിനഞ്ചോ രൂപ കൊടുത്താൽ മതിയാകും. ഇനി പത്താമത്തെ പോയിന്റ്, തഞ്ചാവൂരിൽ വന്നാൽ അതിൻ്റെ ഓർമ്മയ്ക്കായി തഞ്ചാവൂർ പാവകളോ തഞ്ചാവൂർ പട്ടോ പ്ലേറ്റുകളിൽ തീർത്ത ചിത്രങ്ങളോ വാങ്ങാവുന്നതാണ്. തഞ്ചാവൂർ പാവകൾ വഴിയരികിലെല്ലാം വിൽക്കുന്നത് കാണാം. അത് നല്ലതായിരിക്കണമെന്നില്ല. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലും തഞ്ചാവൂർ museum ത്തിലും പാവകൾ വിൽക്കുന്ന കടകളുണ്ട്. അവിടെ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. വ്യത്യസ്ത യാത്രാ വീഡിയോകൾക്കും വിവരങ്ങൾക്കുമായി ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചെറിയൊരു തുകയടച്ചാൽ ചാനൽ മെമ്പർഷിപ്പ് എടുക്കാം. തീർച്ചയായും ഉപകാരപ്പെടും. നന്ദി.